കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
Amoebic മസ്തിഷ്ക ജ്വരം, മഞ്ഞപ്പിത്തം എന്നിവ ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ ഇരിട്ടി നഗരസഭയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, ഹരിതകർമ്മസേന, കുടുംബശ്രീ, സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പ്രവർത്തനത്തിൽ പങ്കാളികളാവും. അമീബിക് മസ്തിഷ്ക ജ്വരം, മഞ്ഞപ്പിത്തത്തിന്റെ ഭാഗമായി അടിയന്തര നടപടി സ്വീകരിക്കുന്നതിന് സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇരിട്ടി നഗരസഭയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിന് കഴിഞ്ഞ ദിവസം നഗരസഭയിൽ സംഘാടക സമിതിയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. ജലാശയങ്ങൾ മലിനീകരിക്കപ്പെടുന്നതിന്റെ ഭാഗമായി ജലജന്യ രോഗങ്ങൾ വർദ്ധിച്ചു വരികയും ചില ഭാഗങ്ങളിൽ മഞ്ഞപ്പിത്തം ബാധിക്കുന്നവരുടെ എണ്ണം കൂടി വരികയും ചെയ്തതോടെയാണ് ഇതിനെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങൾ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഈ മാസം 31-നുള്ളിൽ നഗരസഭയിലെ എല്ലാ വീടുകളിലെയും കിണറുകൾ ക്ലോറിനേഷൻ നടത്തുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത പറഞ്ഞു.
നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ കുടിവെള്ളത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രയാസമാണ് നാട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതില്ലാതാക്കാൻ എല്ലാ വീടുകളും ക്ലോറിനേഷൻ ചെയ്തുകൊണ്ട് എല്ലാ വീട്ടിലെ കിണറും ക്ലോറിനേഷൻ ചെയ്യാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഇന്നലെ തന്നെ ഒരു 100, 101 വീടുകൾ ഇന്നലെ തന്നെ നമ്മൾ ക്ലോറിനേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 30, 31-നാണ് ക്യാമ്പയിനായി ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അതിന് മുമ്പേ തന്നെ എല്ലാ വീടുകളും ഓരോ വാർഡിലുള്ള കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ആശാ വർക്കരെയും അതുപോലെ തന്നെ ഹരിതകർമ്മസേന, നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ, നമ്മുടെ ഓരോ വാർഡിലെയും സാനിറ്റേഷൻ കമ്മിറ്റി അംഗങ്ങളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ വാർഡിലെ കിണറുകളും നമ്മൾ പൂർണ്ണമായും ഒരു വീട് ഒഴിയാതെ എല്ലാ വീടും ക്ലോറിനേഷൻ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ചാവശ്ശേരി പഴയ പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നടന്ന കിണറുകൾ ക്ലോറിനേഷൻ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ standing committee chairman K soya, കൗൺസിലർമാരായ വി ശശി, സി ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.